ഫാത്തിമ തെഹ്ലിയ, ഇപ്പോൾ ഗാർഹിക പീഡനങ്ങൾ ഒരു ദിവസം ഇല്ലാതാവുമെന്നൊന്നും നമുക്ക് കരുതാൻ വയ്യ. കാരണം നമ്മുടെ സൊസൈറ്റിയിൽ ക്രിമിനൽ ഇലമെന്റ്സ് ഉണ്ട്, സ്വഭാവ വൈകൃതങ്ങളുള്ള ആളുകളുണ്ട്. അപ്പോൾ അവര് ഈ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തേക്കാം. പക്ഷേ നീതി തേടി പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്നു, ഈ ക്രിമിനലിനോട് ചേർന്ന് നിൽക്കുന്ന സമീപനം ഉണ്ടാവുന്നു എന്നുള്ളത് അങ്ങേയറ്റം നടക്കാൻ പാടില്ലാത്ത ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഇപ്പൊ മോഫിയ പർവീണിന്റെ കാര്യം നേരത്തെ പറഞ്ഞത് ആലുവയിലാണ് ഉണ്ടായത്, ഇതിപ്പോ കോഴിക്കോട് പന്തീരങ്കാവിലാണ് ഉണ്ടാവുന്നത്. ഇതൊക്കെ പോലീസുകാർ പറഞ്ഞതാ, നിങ്ങൾ ഒരുമിച്ചങ്ങ് പോയാൽ മതി, ഒരാണല്ലേ പുരുഷനല്ലേ, അപ്പോ രണ്ട് തല്ലൊക്കെ കൊടുക്കും എന്നുള്ള മട്ടിലാണ് ഇപ്പോഴും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് വേണമോ മനസ്സിലാക്കാൻ?
അതെ, നമുക്ക് സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കേസുകൾ, അതായത് ഗാർഹിക പീഡനം, അതുപോലെ ഇത്തരത്തിലുള്ള ഡൗറി ഡെത്ത് കേസുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഇതിന്റെ പശ്ചാത്തലത്തിൽ പോലീസിന്റെ വ്യാപകമായിട്ടുള്ള നിസ്സംഗത നമുക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇത്തരത്തിലുള്ള കേസുകളുമായിട്ട് ആളുകൾ വരുമ്പം പോലീസ് എങ്ങനെയാണ് അവരെ സ്വീകരിക്കുന്നത് എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ എന്നോടൊപ്പം ഈ ഒരു ചർച്ചയിലിരിക്കുന്ന മൂന്ന് ഞങ്ങൾ മൂന്നാളുകൾ അഭിഭാഷകരാണ്. എനിക്ക് ഉറപ്പാണ് അവർക്കൊക്കെ അവരുടെ ഈ ഒരു അഭിഭാഷക ജീവിതത്തിൽ ബോധ്യമുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ നടന്നിട്ടുള്ളത്. ഒരു ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നാൽ എത്ര തവണ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിപ്പിക്കാറുണ്ട്? ഒരു ഒരു പക്ഷേ ഇപ്പം പുരുഷന്റെ വീട്ടിൽ പുരുഷന്റെ പിന്നെ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ കൊണ്ടുപോകുമ്പോൾ അവർ പറയും, നിങ്ങൾ ഇവിടെയല്ല കൊടുക്കേണ്ടത്, നിങ്ങൾ അവിടെ പോയി കൊടുക്കൂ, ഈ പെൺകുട്ടിയുടെ പിന്നെ താമസ സ്ഥലം എവിടെയാണ് അവിടെ പോയി നിങ്ങൾ പരാതി കൊടുക്കൂ. എനിക്ക് അനുഭവമുണ്ട്, ഞാൻ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. അങ്ങനെ രണ്ട് പോലീസ് സ്റ്റേഷനുകൾക്കിടയിൽ നടത്തിക്കുന്ന രീതി പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇത് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ പോലും സംഭവിച്ചിട്ടുള്ളത് ഈ അച്ഛൻ, ഈ കുട്ടി നേരത്തെ പിന്നെ ഇവിടെ നിന്ന് സംസാരിച്ചു പോയി അവര് അവര് എത്ര തവണ എവിടൊക്കെ പോയി ഏതൊക്കെ വാതിലുകൾ മുട്ടി എന്നുള്ളത് നമ്മൾ കാണുകയാണ്. അങ്ങനെ ഇതിന് പിന്നാലെ നടന്നാൽ മാത്രം നിങ്ങൾക്ക് നീതി ലഭിക്കും എന്നുള്ള രൂപത്തിലേക്ക് കേരളത്തിലെ പോലീസ് സംവിധാനവും അല്ലെങ്കിൽ നിയമവ്യവസ്ഥയും മാറുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ വേണം. കാരണം ഇത് ഒടുവിലത്തെ കേസല്ല, ഇത് ഒരുപാട് കേസുകൾക്ക് ഒടുവിലുണ്ടായിട്ടുള്ള, ഒരുപാട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്കൊടുവിലുണ്ടായിട്ടുള്ള കാര്യമാണ്. ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ആ കുട്ടിയുടെ അച്ഛനും ആ കുട്ടിയും ഇടപെട്ടത് കൊണ്ട് അവര് ഇന്ന് പിന്നെ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അവരുടെ ഇടപെടലുകൾ മൂലം ഉണ്ടായിട്ടുള്ള കാര്യമാണ് എന്ന് തന്നെ പറയണം. പിന്നെ ഇതില് ഇത്തരത്തില് പിന്നെ ഈ ഡൗറി കേസുകളുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രത്യേക രീതികളുണ്ട്, പോലീസിന്റെ രീതികളുണ്ട്. അതിനെ ഞാനൊന്ന് പറയാം. സാധാരണ ഫോർ നയൻറ്റി എയ്റ്റ് എ ഇടേണ്ട കേസുകളിൽ പോലീസ് പോയി ഒരു പക്ഷെ ഫോർ നയൻറ്റി എയ്റ്റ് എ ഇടും. പക്ഷെ ആ കേസിനോടൊപ്പം ഇവര് പിന്നെ സ്വർണമോ അല്ലെങ്കിൽ മറ്റുള്ള പ്രോപ്പർട്ടിയോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് ഇവര് പറയും മിസ്അപ്രോപ്രിയേഷൻ ഓഫ് പ്രോപ്പർട്ടി ഒന്നും ഇതിൽ നടന്നിട്ടില്ല, അതിനെക്കുറിച്ച് അവർ മെൻഷൻ ചെയ്യില്ല, അത് എഫ് ഐ ആറിൽ ഉണ്ടാവാറില്ല. ഇതിങ്ങനെ പിന്നാലെ നടന്ന് ഇവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു പക്ഷേ പിന്നെ വേറെ ഏതെങ്കിലും സമ്മർദ്ദം വന്നാലാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രൊവിഷനുകൾ നമ്മൾ കാണാറുള്ളത്. ഇപ്പൊ ഈ കേസിൽ നിങ്ങൾ നോക്കൂ, three nought seven three nought seven ഇട്ടത് എപ്പോഴാണ്?
വധശ്രമം ഉണ്ടായി എന്നുള്ളത് ഈ കുട്ടിയെ പിന്നെ എക്സാമിൻ ചെയ്ത ഡോക്ടേഴ്സിന്റെ അല്ലെങ്കിൽ അത്രയും ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നെ വ്യക്തമാണല്ലോ. എന്നിട്ട് പോലീസ് ഇതിൽ ത്രീ not seven ഇട്ടില്ല. എത്ര സമ്മർദ്ദം ചെലുത്തേണ്ടി വന്നു. ഇതിൽ ഒരു കാര്യമുണ്ട്. ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ടൂ തൗസൻഡ് ഫോർട്ടീനിലുള്ള ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയിൽ പറയുന്നത് നിങ്ങൾക്ക് രണ്ട് വ്യക്തികൾ തമ്മിൽ ഇത്തരത്തിലുള്ള ഡൊമസ്റ്റിക് വയലൻസ് കേസുകളോ അല്ലെങ്കിൽ വിഷയങ്ങളോ വരുമ്പം നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു മധ്യസ്ഥ ശ്രമം നടത്തി നോക്കാമെന്ന്. പക്ഷെ അവിടെ ഇത്തരത്തിലുള്ള ഒഫൻസുകൾ, അതായത് വധശ്രമം പോലെ ഗ്രീവിയസ് ആയിട്ടുള്ള ഹേർട്ട് ഈ പെൺകുട്ടിക്ക് ഉണ്ടാകുമ്പം അതെങ്ങനെ നിങ്ങൾ അതിനൊരു മീഡിയേഷനിലൂടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കൺസീലിയേഷനിലൂടെ നിങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നു?
ശരി
അപ്പൊ പോലീസുകാർ യഥാർത്ഥത്തിൽ നിയമം കയ്യിൽ കൊടുത്തിട്ട് ആ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട റോബോട്ടുകളല്ല, മെഷീനുകളല്ല, അവർ മനുഷ്യരാണ്. മനുഷ്യന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ആ സന്ദർഭത്തിനെ പരിശോധിച്ചുകൊണ്ട് ഇടപെടേണ്ട കാര്യങ്ങളുണ്ട്.
ശരി
ആ രൂപത്തിലേക്ക് പോലീസ് സ്റ്റേഷനുകളിലൊന്നും പ്രവർത്തിക്കുന്ന രീതി നമ്മൾ കാണുന്നില്ല എന്നുള്ളതാ. പിന്നെ ഒരു കാര്യം കൂടി അഭിലാഷ്, ഇതില് പലപ്പോഴും നമ്മൾ ഇത്തരത്തിൽ പുതിയ കാലത്ത് സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഒരു വലിയ ഘടകമാണ്. സൈബർ ക്രൈമുകൾ ഉണ്ടാവുന്നുണ്ട്. വ്യക്തിപരമായിട്ടുള്ള കേസുകളാണെങ്കിൽ പോലും പലപ്പോഴും സൈബർ ക്രൈമുകളും ഇതിൽ ഉൾപ്പെടാറുണ്ട്. ആ സൈബർ ക്രൈമുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൊമസ്റ്റിക് കേസുകളോ അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂകളോ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ പോലീസ് പറയുന്ന കാര്യം എന്താ? നിങ്ങൾ ഇവിടെ കൊടുക്കണ്ട, അത് നിങ്ങൾ സൈബർ സെല്ലിൽ കൊടുക്കും, അല്ലെങ്കിൽ ആ പ്രൊവിഷൻ ഇവിടെ ഇടണ്ട. യഥാർത്ഥത്തിൽ പരാതിയുമായി പോകുന്ന ഒരു വ്യക്തിക്ക് ഇവിടെയുള്ള ഒഫൻസുകൾ ഏതൊക്കെ ഇടണം, ഏതൊക്കെ ചാർജ് ചെയ്യപ്പെടണം, ഇതിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളത് പോലും അറിയില്ല. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഇതിനെ കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള അവബോധമില്ല. ഇതൊക്കെ പോലീസ് ചെയ്യേണ്ട ഡ്യൂട്ടിയാണ്.
ശരി
പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ പെൺകുട്ടിക്ക് വിപരീതമായിട്ട് അല്ലെങ്കിൽ ഇവിടെയുള്ള വിക്ടിമിന് അനുകൂലമായിട്ടല്ല സാഹചര്യങ്ങളൊന്നും പോലീസ് സ്റ്റേഷനിലുള്ള സാഹചര്യങ്ങളൊന്നും തന്നെ നടക്കുന്നത് എന്നുള്ളത് നമ്മുടെ മുൻപിൽ ഈ കേസ് പോലും സൂചിപ്പിക്കുന്നുണ്ട്.
ശരി ശരി.